തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലുള്ള മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ധർമ്മക്ഷേത്രയുടെ യാത്ര. മഹാദേവൻ്റെ ക്ഷേത്രം പ്രധാന റോഡിനോട് ചേർന്നാണ്. വളരെ ദൂരെ നിന്ന് തന്നെ നമുക്കിത് നോക്കിയാൽ കാണാൻ കഴിയും. ഈ മഹാദേവ ക്ഷേത്രം കഴിഞ്ഞാണ്, അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇതിനോട് ചേർന്നാണ്. തൊട്ടടുത്ത് തന്നെ മഹാഗണപതി ക്ഷേത്രമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ചട്ടമ്പി സ്വാമിയുടെ ഒരു സ്മാരകവുമുണ്ട്. അതായത് മൂന്ന് പ്രധാന ക്ഷേത്രങ്ങൾ, മൂന്ന് വലിയ ക്ഷേത്രങ്ങൾ, ഒരു ഗണപതി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മഹാദേവ ക്ഷേത്രം. ഇത് മൂന്നും റോഡ് ഒരു തിരുമുറ്റം എന്ന് പറഞ്ഞാൽ ഒരു മുറ്റത്തിൻ്റെ മൂന്ന് ഭാഗത്തായിട്ട് മൂന്ന് ക്ഷേത്രങ്ങൾ. ഒരുപക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഈ റോഡിൽ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആകർഷണീയത എന്ന് പറയുന്നത് മഹാദേവൻ്റെ ചെറിയ ശ്രീകോവിലായിരിക്കും. വളരെ ചെറിയ ശ്രീകോവിലാണ്, വൃത്താകൃതിയിലുള്ള ശ്രീകോവിലാണിത്. ഇതുവഴി പോകുന്ന ആർക്കും, പ്രത്യേകിച്ചും കന്യാകുമാരിയിലേക്ക് അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് NH വഴി പോകുന്ന ആർക്കും ഇത് കാണാതെ പോകാൻ കഴിയില്ല. കാരണം അത്ര വലിപ്പത്തിലാണ് മഹാദേവൻ്റെ ശിരസ്. ശ്രീകോവിലിൻ്റെ മുഴുവൻ അത്രയും വലിപ്പത്തിലാണ് മഹാദേവൻ്റെ ശിരസിൻ്റെ ഭാഗം. പന്നക ഭൂഷണനായ മഹാദേവൻ തൃശൂലം പുറകിൽ വെച്ച് അങ്ങനെ ഈ അലങ്കാരമായി ഈ ഒരു നെയ്യാറ്റിൻകരയ്ക്ക് മുഴുവൻ അലങ്കാരമായി ഈ റോഡ് വക്കിൽ അങ്ങനെ ഇരിക്കുന്നത് കാണാം. വളരെ ഭംഗിയുള്ള വളരെ രസകരമായ കാഴ്ചയാണ്. ഈ ക്ഷേത്രത്തിൽ ഏറ്റവും മറ്റൊരു പ്രധാന രസകരമായ കാര്യം, കൗതുകകരമായ കാര്യം, ആരും അധികം പറയാത്ത ചില പ്രതിമകൾ കൂടിയുണ്ട്. അതായത് ഈ കാണുന്നതാണ്. ഇതിൻ്റെ പുറകുവശത്താണ് വട്ട ശ്രീകോവിലാണ്. ശ്രീകോവിലിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ മഹാദേവൻ്റെ വിവിധ രൂപത്തിലുള്ള വിവിധ തരത്തിലുള്ള ശില്പങ്ങൾ ചേർത്ത് കൊത്തിവെച്ച ശില്പങ്ങൾ ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ രസകരമാണ്, വളരെ ഭംഗിയാണ്. നമുക്കറിയാം മഹാദേവന് അനേകം നാമങ്ങളുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് സഹസ്രനാമധാരിയാണ് ഭഗവാൻ. ആദിദേവൻ, ദേവാദിദേവൻ, മഹാദേവൻ, ശിവഭഗവാൻ, പരമേശ്വരൻ, പരമശിവൻ, മൃത്യുഞ്ജയൻ, നീലകണ്ഠൻ, ഹരൻ, വൈദ്യനാഥൻ, ഓങ്കാരമൂർത്തി, മഹാകാലൻ, കാലകാലൻ, ശങ്കരൻ തുടങ്ങിയ അനേക പേരുകളാണുള്ളത്. അതിൽ തന്നെ ഭഗവാന്റെ പ്രത്യേകമായ അവതാരങ്ങൾ, പല ഭാവങ്ങൾ അനേകമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു 15ഓളം രൂപങ്ങളാണ് ഈ ശ്രീകോവിലിൻ്റെ ചുറ്റിനും വളരെ മനോഹരമായി അലങ്കരിച്ചിട്ട് വച്ചിട്ടുള്ളത്, ചേർത്ത് വച്ചിട്ടുള്ളത്. ഈ കാണുന്നത് ഭൈരവമൂർത്തിയുടെ രൂപമാണ്. നായയാണ് ഭൈരവമൂർത്തിയുടെ വാഹനം. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഏതാണ്ട് 15ഓളം രൂപങ്ങൾ. ദക്ഷിണാമൂർത്തി സ്വാമി, അറിവിൻ്റെ ദേവനാണ് ദക്ഷിണാമൂർത്തി സ്വാമി. തെക്ക് ഭാഗത്തല്ലെങ്കിൽ ദക്ഷിണ ഭാഗത്തേക്ക് ദർശനം ആയിരിക്കുന്ന ദക്ഷിണാമൂർത്തി സ്വാമി അറിവിൻ്റെ ദേവനാണ്. അതുപോലെ തന്നെ സോമസ്കന്ദൻ, വീരഭദ്രസ്വാമി, ഭഗവാന്റെ അവതാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് അവതാരമാണ് വീരഭദ്രൻ. വീരഭദ്രൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, ശിവഭഗവാൻ തന്നെയാണ്, ശിവപെരുമാൾ തന്നെയാണ് വീരഭദ്രൻ. ഇത് ഗംഗയെ ജടയിൽ വഹിച്ച് ഭൂമിയിലേക്ക് ആവാഹിക്കുന്ന ഭഗവാന്റെ മറ്റൊരു രൂപമാണ് ഗംഗേശ്വരൻ എന്ന് പറയുന്ന രൂപമാണ്. വളരെ സുന്ദരമായ രൂപമാണ് ഗംഗേശ്വരൻ്റെ ഇവിടെ അലങ്കരിച്ചിട്ടുള്ളത്. അർദ്ധനാരീശ്വരൻ, പകുതി ഭാഗം പുരുഷനും പകുതി ഭാഗം സ്ത്രീയും ചേർന്നുള്ള അവതാരമാണ് അല്ലെങ്കിൽ രൂപമാണ്, ഭാവമാണ് അർദ്ധനാരീശ്വരൻ്റെ ഭാവം. ഏതാണ്ട് 15ഓളം രൂപങ്ങൾ അല്ലെങ്കിൽ ഭാവങ്ങളിൽ ഭഗവാന്റെ ഭാവങ്ങളിൽ ഉള്ള രൂപങ്ങൾ കുത്തി വച്ചിട്ടുണ്ട്. ഇതുവഴി പോകുന്ന ആർക്കും ഇത് കാണാതെ പോകാൻ കഴിയില്ല. പലരും ശ്രീകോവിൽ വന്ന് തൊഴുതു പോകാറുണ്ടെങ്കിൽ എത്ര പേർ ഈ ക്ഷേത്രത്തെ ഒന്ന് ചുറ്റി ഇത് കണ്ടുപോകുന്നു എന്നറിയില്ല. വളരെ മനോഹരമാണ്. ഇവിടുത്തെ വിശേഷമെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രസാദം വളരെ രസകരമാണ്. കാരണം ഭസ്മവും ചന്ദനവും ചേർന്ന പ്രസാദമാണ് ഇവിടെ പ്രസാദമായി നൽകുന്നത്. ജാതിമത ഭേദമന്യേ ആർക്കും ഈ ഇവിടെ വന്ന് തൊഴാം. ഈ നടയിൽ നിന്ന് തൊഴുതു പോകാവുന്നതാണ്. തൊഴുതു പോകുന്ന എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ട്. ഭസ്മവും ചന്ദനവും ഒപ്പം അവലാണ് പ്രസാദമായി നൽകുന്നത്. ഒരു ഇലയിൽ ഭസ്മവും ചന്ദനവും അവലും ചേർത്താണ് നൽകുന്നത്. ധാരാളം ഭക്തർ മിക്കവാറും ഇവിടെ രാവിലെ തൊഴാനെത്താറുണ്ട്. എല്ലാ ദിവസവും ജോലിക്കും മറ്റുമൊക്കെ പോകുന്നവർക്ക് വളരെ സൗകര്യമാണ്. കാരണം റോഡ് വക്കിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് തൊഴുതു പോകാൻ കഴിയുന്നുണ്ട്. ഇനി മഹാദേവ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഈ രൂപങ്ങൾ കൂടി ഒന്ന് തൊഴുതു പോകണം. കാരണം ഇത്രയും ദേവന്മാർ, ഇത്രയും മൂർത്തികളെ, മഹാദേവൻ്റെ ഇത്രയും അവതാരങ്ങളെ, ഇത്രയും ഭാവങ്ങളെ ഒരു ശ്രീകോവിലിൽ തന്നെ, ശ്രീകോവിലിന് പുറത്ത് തന്നെ ഉണ്ടെങ്കിൽ ഒന്ന് തൊഴുതു പോവുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. കാരണം വളരെ അപൂർവമാണ് ഇത്. ഇതുപോലെ ഇത്രയും ഭാവത്തിലുള്ള മഹാദേവൻ്റെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള ക്ഷേത്രങ്ങളൊന്നും തന്നെ തിരുവനന്തപുരത്ത് ഉള്ളതായി അറിവില്ല. കാരണം ഒറ്റ ശ്രീകോവിലാണ്, ചെറിയ ക്ഷേത്രമാണ്. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചുറ്റി ഒന്ന് തൊഴുത് വരാവുന്നതേ ഉള്ളൂ. കാരണം അത്ര സൗകര്യമായിട്ടാണ് ഇതിൻ്റെ പുറത്ത് അത് പതിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ഈ രാവിലെ അതിരാവിലെ തന്നെ ക്ഷേത്രം നട തുറക്കുന്നുണ്ട്. വൈകുന്നേരവും രണ്ടു നേരവും നട തുറക്കുന്നുണ്ട് ക്ഷേത്രത്തിൽ. ഈ ക്ഷേത്രത്തിലെ ഈ വിശേഷം കൂടുതൽ ഭക്തരിലേക്ക് എത്തുന്നതിനായി ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. M Harindran, Fighter TV.